കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് റോഡിൽ പൈപ്പ് പൊട്ടി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. കാഞ്ഞിരപ്പള്ളി കുരിശുങ്കൽ ജംഗ്ഷനിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. കരിമ്പുകയം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പ് ലൈനിൽ മർദ്ദം കൂടിയതാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുവാൻ കാരണം. റോഡിൽ പൈപ്പ് പൊട്ടിയതോടെ വെള്ളം കുതിച്ചൊഴുകി റോഡിലാകെ പരന്നു. കനത്ത മഴ പെയ്ത അവസ്ഥയിലായി ഇതോടെ കുരിശുങ്കൽ. തിങ്കളാഴ്ച വൈകുന്നേരം ആറരയോടെയാണ് പൈപ്പ് പൊട്ടി അരമണിക്കൂറോളം വെള്ളം പാഴാകുന്ന സ്ഥിതി ഉണ്ടായത്. തുടർന്ന് ഇതിലെ വന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞതോടെ മെയിൻ ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. മുമ്പ് പൈപ്പ് പൊട്ടിയ ഭാഗത്ത് തന്നെയാണ് വീണ്ടും പൈപ്പ് പൊട്ടിയത്. അമിത സമ്മർദ്ദം മൂലം പൈപ്പ് പൊട്ടിയതോടെ റോഡിൽ പല ഭാഗത്തും വിള്ളൽ വീണിട്ടുമുണ്ട്. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് റോഡിൽ മുപ്പതോളം ഇടങ്ങളിലാണ് സമ്മർദ്ദം മൂലം പൈപ്പ് പൊട്ടി റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് അറ്റകുറ്റപ്പണി ചെയ്തിരിക്കുന്നത്. പൈപ്പുകളുടെ ഗുണനിലവാരമില്ലായ്മയും അശാസ്ത്രീയമായ രീതിയിൽ വെള്ളം തുറന്നുവിടുന്നതുമാണ് അടിക്കടിയുള്ള പൈപ്പ് പൊട്ടലിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.